ഈ ബാലയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഈ അമൃതയെയും പാപ്പുവിനെയും കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം എന്തൊക്കെയായാലും അതവരുടെ പേഴ്സണൽ ഫാമിലി മാറ്റേഴ്സാണ്. ഇത് പബ്ലിക്കിൽ വരുന്നത് കൊണ്ടാണ് മറ്റുള്ളവർ ഇതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം, ഈ ഒരു വിഷയം പബ്ലിക്കിലേക്ക് എത്തിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ബാല അവിടെ ഇരുന്ന് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോയിൽ വന്ന് പറയുന്നത് ബാലയുടെ ഒരു ഹോബിയാണ്. അപ്പോൾ അതെന്തെങ്കിലും പറയട്ടെ എന്ന് വെച്ചിട്ട് ഇവർക്ക് മിണ്ടാണ്ടിരുന്നാൽ മതി. ബാല ഡ്രിങ്ക് അടിക്കുന്ന ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ബാല ഇതിനു മുമ്പ് കരൾ രോഗം വന്ന് കരളൊക്കെ മാറ്റിവെക്കുന്ന ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ട് അമൃത ആശുപത്രിയിലാണെന്ന് തോന്നുന്നു അഡ്മിറ്റായിട്ടുള്ള കേസൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരുടെ ലൈഫിൽ നടന്നിട്ടുള്ള എന്തൊക്കെയോ പാകപ്പിഴകളും താളപ്പിഴകളും ഒക്കെയാണ് ഇതുള്ളൊരു ഡിവോഴ്സിലേക്കൊക്കെ പ്രേരിപ്പിച്ചത്, എത്തിച്ചത് എന്ന് തന്നെ പറയാം. അപ്പം എന്താണ് ലൈഫിൽ സംഭവിച്ചതെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഒരു കൃത്യമായിട്ടുള്ള വിവരം ഇന്ന് വരെ രണ്ടുപേരും വന്നിട്ട് തുറന്നു പറഞ്ഞിട്ടുമില്ല. പക്ഷെ നമ്മൾ കാണികൾക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലയുടെ ആ ക്യാരക്ടറിനോട് ഇവർക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ കൂടുതലും അമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മയും അമ്മയുടെ അനിയത്തിയും അമ്മാമ്മയും ഒക്കെ കൂടി പറയുന്ന കുറേ കാര്യങ്ങൾ കേട്ടിട്ട് അച്ഛൻ്റെ ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ട് പാപ്പുവിൻ്റെ മനസ്സിലൊരു ചിത്രം പതിഞ്ഞിട്ടുണ്ട്. പാപ്പു ഒരു വ്ളോഗർ തന്നെയാണ്. പക്ഷേ ഈ ഒരു വീഡിയോ ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ കുടുംബത്തിലെ ഇത്തരം കാര്യങ്ങൾ നേരിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കേണ്ട കാര്യങ്ങളാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെളിവാരി എറിഞ്ഞിട്ട് ഈ കണ്ട ജനങ്ങളെ മുഴുവൻ അറിയിക്കുന്നത്. പക്ഷെ ഞാൻ ഇത്ര നാളും കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരുന്നത് അമൃതയാണ്. അമൃത അമൃതയുടെ ഒരു ലൈഫും കാര്യങ്ങളും മകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിനാണ് ബാല വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ കാര്യം പറയുന്നത്? എന്തായാലും ഉള്ളതൊരു മകളാണ്. അപ്പോൾ ഈ മകൾക്ക് എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് വയസ്സായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഈ പന്ത്രണ്ട് വയസ്സായിട്ടുള്ള ഈ കുട്ടിക്ക് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പ്രായം ആയിട്ടില്ലാത്തത് കൊണ്ട് എന്തായാലും ബാല ഇപ്പം കിടന്ന് എന്ത് പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലും ഈ കുട്ടിയുടെ ഈ ഒരു മൈൻഡ് മാറുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ബാലയാണ് മനസ്സിലാക്കേണ്ടത്. തന്നെയും തൻ്റെ അമ്മയെയും ഉപദ്രവിച്ച ആളാണ് അച്ഛൻ എന്ന് ഈ കുട്ടി പറയുമ്പോൾ ആ അച്ഛനോട് ഈ കുട്ടിക്ക് എന്തുമാത്രം വെറുപ്പുണ്ട് എന്നുള്ളൊരു കാര്യം ബാല കൂടി മനസ്സിലാക്കണം. ബാല ചെയ്ത പ്രവൃത്തിയിൽ തെറ്റൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കൂടി വന്നിട്ട് മകളോട് തനിക്കുള്ള സ്നേഹം മനസ്സിലാക്കിക്കാനാണ് ഈ അച്ഛൻ ഇങ്ങനെ പെടാപ്പാട് പെടുന്നത്. ഡിവോഴ്സ് ആയതിനു ശേഷം ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്നൊക്കെ രക്ഷപ്പെടാനാണല്ലോ എലിസബത്ത് എന്ന് പറയുന്ന സ്ത്രീയെ ബാല വിവാഹം കഴിച്ചത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നപ്പോഴും കൂടെ നിന്നൊക്കെ നോക്കിയതൊക്കെ എലിസബത്ത് ആയിരുന്നു. ആ എലിസബത്ത് ഇപ്പം എവിടെയാണ്? അതിനുള്ള ഉത്തരമാണ് ബാല ഇപ്പം തരേണ്ടത്. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് എല്ലാ സ്ത്രീകളും നിങ്ങളെ ഇട്ടിട്ട് പോകുന്നത്? അപ്പോൾ എലിസബത്ത് പോയ സ്ഥിതിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ തികച്ചും ഇവരെ നമുക്ക് അമൃതയെയും എലിസബത്തിനെയും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് ബാലയുടെ അടുത്തുനിന്ന് ഉണ്ടായി കാണും. അതുകൊണ്ട് അവർക്ക് അവരുടെ ജീവിതം ബാലയുടെ കൂടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണ് എലിസബത്തും പോയത്. ഇപ്പോൾ എലിസബത്ത് പങ്കുവച്ചിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. കാരണം മാനസിക രോഗമുണ്ടെങ്കിൽ ഡോക്ടറെ കാണുന്നത് നല്ലതാണ് എന്ന തരത്തിലാണ് എലിസബത്ത് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ബാലയ്ക്ക് കാര്യമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഡിവോഴ്സായി പോയിട്ടുള്ള ആദ്യ ഭാര്യയ്ക്കും അവരുടെ കുഞ്ഞിനും താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് താങ്കൾ അവരുടെ പുറകെ ഇങ്ങനെ അവരുടെ പേരും പറഞ്ഞ് നടക്കുന്നത്? താങ്കൾ ആൽക്കഹോളിന് അഡിക്റ്റ് ആണെന്ന് താങ്കളെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് താങ്കളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ബാലയുടെ ഓരോ വീഡിയോയും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബാല ബാലയുടെ ഇഷ്ടത്തിന് ആരൊക്കെയോ കൊണ്ടുവന്ന് നിരത്തി നിർത്തിയിട്ട് ബാലയുടെ ഇഷ്ടങ്ങൾ സാധിപ്പിച്ചിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ആ നിൽക്കുന്ന ആൾക്കാർക്കിടെ മുഖത്ത് ആ ഭാവം നോക്കിയാൽ നമുക്കറിയാം ബാലയാണ് അവിടെ മനസ്സ് തുറന്ന് വർത്താനം പറയുന്നതും ചിരിക്കുന്നതും മറ്റും. ബാല കൊണ്ടുവന്ന് നിരത്തി നിർത്തിയിട്ടുള്ള ആ വീഡിയോയിലെ അഭിനേതാക്കളുടെ മുഖത്ത് യാതൊരുവിധ എക്സ്പ്രഷനും ഇല്ല എന്നുള്ള മുമ്പത്തെ വീഡിയോയിൽ എലിസബത്തിൻ്റെ മുഖത്തായിരുന്നാലും യാതൊരുവിധ ഭാവഭേദവും ഇല്ല. ബാല എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ പറയുന്നു. എലിസബത്ത് ഒരു മരത്തടി പോലെ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരെ നിങ്ങൾ കരുവാക്കാണെന്ന് തന്നെയല്ലേ പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആരുടെയാണ് പ്രശ്നം? ബാലയ്ക്കാണോ ഇവിടെ പ്രശ്നമുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. കുറേ ഡ്രിങ്ക്സ് അടിച്ചാലൊന്നും നമ്മുടെ സന്തോഷം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അതൊക്കെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയുള്ളൂ. എന്താണോ നമുക്ക് സന്തോഷം തരുന്നത് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെന്തിനാണ് ഡിവോഴ്സായി പോയിട്ടുള്ള ആദ്യ ഭാര്യയുടെയും മകളുടെയും പേര് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അവരുടെ പിന്നാലെ നടക്കുന്നത്? നിങ്ങളുടെ രണ്ടാമത്തെ ഭാര്യ എവിടെ? എലിസബത്ത്. കുഞ്ഞാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അതിന് എന്തൊക്കെ പ്രതിവിധികളുണ്ട് നമ്മുടെ നാട്ടിൽ? ദത്തെടുക്കാം. അങ്ങനെ ഒരു മകളെ ദത്തെടുത്ത് വളർത്താനാണ് ഞാൻ ബാലയോട് പറയുന്നത്. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം കഴിഞ്ഞ അധ്യായങ്ങളാണ്. വീണ്ടും വീണ്ടും അടച്ചു വെച്ച അധ്യായങ്ങൾ തുറന്നു വായിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. അവർ അവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ബാക്കിലേക്ക് പോകുന്നത് ബാലയാണ്. അത് ബാല മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത് നിങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ച എലിസബത്തിൻ്റെ കൂടെ എന്താണ് നിങ്ങൾക്ക് ജീവിതം ഷെയർ ചെയ്യാൻ പറ്റാത്തത്? എന്തായാലും അവരിനി നിങ്ങളെ ഒരിക്കലും അംഗീകരിക്കൂല. അവരെങ്കിലും ഇനി മനസ്സമാധാനമായിട്ട് ജീവിക്കട്ടെ. നിങ്ങളുടെ സന്തോഷം കിട്ടാനുള്ള വഴികൾ നിങ്ങൾ കണ്ടെത്തുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ കഴിഞ്ഞ അധ്യായം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ മൈൻഡിനെ നമ്മുടെ പരിധിയിൽ നിർത്താൻ പറ്റാത്തത്. അത് നമ്മുടെ വിഷയമല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഡൈവോഴ്സായിട്ടുള്ള മിക്ക പുരുഷന്മാരും ഇതുപോലുള്ള ചെറിയ ചെറിയ മാനസിക പ്രശ്നങ്ങൾ ഉള്ളവരാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഇതിനെയൊക്കെ റിക്കവർ ചെയ്ത് വരേണ്ട ആ ഒരു കാര്യം ബാലയുടെ കയ്യിൽ തന്നെയാണുള്ളത്. തൻ്റെ ജീവിതം ഇവിടെ തീർന്നു പോയി, ഇതോടുകൂടി തീർന്നു പോയി എന്ന് ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ജീവിതത്തിൻ്റെ അവസാനം എന്ന് നമ്മൾ കരുതുന്നത് ജീവിതത്തിൻ്റെ ഒരു തുടക്കമാക്കിക്കൂടെ എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. എത്രയോ ആളുകൾ രണ്ടും മൂന്നും വിവാഹവും ചെയ്ത് സുഖമായി സന്തോഷമായി ജീവിക്കുന്നു. എന്തുകൊണ്ടാണ് ബാലയ്ക്ക് ജീവിക്കാൻ പറ്റാത്തത്? അമൃതയുടെ ഈ ഒരു വിഷയം നിങ്ങൾ എന്നേക്കുമായിട്ട് അടച്ചു പൂട്ടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പിയിട്ട് യാതൊരുവിധ കാര്യവും ഇല്ല. വളർന്നു വരുന്ന പെൺകുട്ടിയുടെയൊക്കെ മനസ്സമാധാനം കളയുക എന്നല്ലാണ്ട് നിങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താങ്കൾ ആ കുട്ടിയുടെ അച്ഛനാണ് എന്നുള്ള ഒരു അവകാശം നിഷേധിക്കാൻ ഒരാൾക്കും കഴിയുകയില്ല. അത് ആ കുട്ടിക്ക് മനസ്സിലാവുന്ന ഒരു കാലത്ത് താങ്കളെ തേടി തൻ്റെ അച്ഛനാണ്, അച്ഛനെ കാണണം എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ മാത്രം താങ്കൾക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാം. അതുവരെ താങ്കൾ എന്തിനാണ് ഇവരെ ഉപദ്രവിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ചെയ്യുന്നതാണ് ശരി, നിങ്ങൾ പറയുന്നതാണ് ശരി എന്ന് കരുതി ഇത്ര നാളും കേരളത്തിലെ മലയാളികളും ഒന്നടങ്കം നിങ്ങളുടെ കൂടെ നിന്നിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഇത്രയും നാൾ കണ്ടത്. പക്ഷെ ഇപ്പം മലയാളികൾ വരെ നിങ്ങളെ എതിർത്ത് തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ട് എന്ന് ചിന്തിക്കേണ്ട ആള് ബാലയാണ്. എന്തിനാണ് ആ ചെറിയ കുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കുന്നത്? അതിൻ്റെ മാനസിക ആരോഗ്യമെങ്കിലും നല്ലതായിട്ടിരിക്കട്ടെ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ലേ? അതിപ്പോൾ ആ കുട്ടിയുടെ അമ്മയുടെ അടുത്ത് ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ സന്തോഷം വേറെ കണ്ടെത്താൻ ശ്രമിക്കൂ. മലയാളികൾ ഇപ്പോൾ ഒന്നടങ്കം ബാലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ കുഴപ്പമുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. ബാല വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും ബാല വീഡിയോയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്കൊരു സംശയത്തോടു കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ബാലയ്ക്ക് എന്തോ കുഴപ്പമില്ലേ എന്ന്. തീർച്ചയായിട്ടും ബാലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർ എലിസബത്ത് ഉദയനും പറയുന്നത്. സ്വന്തം മകളല്ലേ, വിട്ടേക്കൂ, അവർ ജീവിക്കട്ടെ. പണ്ടെപ്പോഴും അച്ഛനും അമ്മയും തല്ലു പിടിച്ചതിൻ്റെ ആ ഒരു എന്തെങ്കിലും ഒരു ത്രെഡ് ആ കുട്ടിയുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് ആ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്നത്. പാപ്പു വളരെ നല്ല കുട്ടിയാണ്. അപ്പോൾ ബാല ഇനിയും അവരെ ഇടയ്ക്കിടയ്ക്ക് ശല്യം ചെയ്യരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ബാലയുടെ സന്തോഷം എന്താണോ, യാത്രകൾ പോവുക, വീഡിയോകൾ ചെയ്യുക, ഇതൊക്കെയാണ് ബാലയുടെ സന്തോഷമെങ്കിൽ അങ്ങനെ ചെയ്യൂ. അല്ലെങ്കിൽ ഒരു കുഞ്ഞാണോ ബാലയുടെ പ്രശ്നമെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ എത്രയോ നമുക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാം. ഇപ്പൊ ഗർഭപാത്രങ്ങൾ വാടകയ്ക്ക് കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ബാലയ്ക്ക് നോക്കാവുന്നതാണ്. പോയവരൊക്കെ പോകട്ടെ, നമ്മളുടെ സന്തോഷം കണ്ടെത്തി നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ നോക്കുക. അമൃത പോയാലും എലിസബത്ത് പോയാലും പോയവരൊക്കെ പോകട്ടെ എന്ന് കരുതിയിട്ട് ജീവിതത്തിനെ വെല്ലുവിളിയായിട്ട് സ്വീകരിക്കണം. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണം. ബാല ബാലയുടെ സ്വന്തം ഇഷ്ടപ്രകാരം ബാല തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടത്തൂ എന്ന് വാശി പിടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കുറച്ചൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് നമ്മളെ വിട്ടുകൊടുത്ത് നോക്കിയേ, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. ഇതുകൊണ്ടൊന്നും ജീവിതം തീർന്നിട്ടില്ല. ജീവിതം തീർന്നു എന്ന് നമ്മുടെ കരുതലാണ് മണ്ടത്തരം. ഇതൊരു തുടക്കമായി കാണണം, ജീവിതത്തിന് ഒരു വെല്ലുവിളിയായിട്ട് എടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.